ഹായ് കൂട്ടുകാർ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് aglonema plants തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ചില വെറൈറ്റീസ് നമ്മളടുത്ത് പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ് ഹോൾസെയിലായിട്ട് പ്ലാന്റ്സ് കൊടുക്കാനുണ്ടോ എന്നുള്ളത്. അപ്പം ഇത്രയും നാൾ നമ്മുടെ കയ്യിൽ അങ്ങനെ കൊടുക്കാൻ പറ്റിയ പാകത്തിനില്ലായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ ഹോൾസെയിലായിട്ട് ഇടുന്നുണ്ട്. അത്രയും റേറ്റ് കുറവിനാണ് കേട്ടോ നമ്മൾ ഹോൾസെയിലായിട്ട് ഇടുന്നത്. അതിൽ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്രോക്സിമേറ്റ് സൈസ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് എന്നെ കാണിച്ചു തന്നത്. നെറ്റ് പോട്ടിലായിരിക്കും കേട്ടോ പ്ലാന്റ്സ് അയക്കണത്. ഇത് അപ്രോക്സിമേറ്റ് സൈസുള്ള പ്ലാന്റ്സ് ഏകദേശം ഇതൊക്കെയാണ്. അപ്പം ഈ പ്ലാന്റ് നമ്മൾ സാധാരണ കുങ്കുമിൻ്റെ സിംഗിൾ പ്ലാന്റായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത് 150 രൂപയ്ക്കാണ്. അപ്പം ഈ പ്ലാന്റ് സിംഗിളായിട്ട് എടുക്കുന്നവരാണെങ്കിൽ 145 രൂപയ്ക്കും 5 രൂപയിൽ കൂടുതൽ, പക്ഷേ 5 പ്ലാന്റ് കൂടുതലാണ് എടുക്കുന്നതെന്ന് ഉണ്ടെങ്കിൽ 110 രൂപയ്ക്ക് ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കും കേട്ടോ. 5 പ്ലാന്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ എടുക്കുന്നവർക്ക് 110 രൂപയ്ക്കായിരിക്കും നമ്മൾ കുങ്കുമിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ഈ സൈസ് പ്ലാന്റാണുള്ളത്. അത് നെറ്റ് പോട്ട് സൈസ് പ്ലാന്റാണ്. ഇതും നെറ്റ് പോട്ടിൽ തന്നെയായിരിക്കും കേട്ടോ അയക്കണത്. അപ്രോക്സിമേറ്റ് സൈസ് മനസ്സിലാവാനാണ് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കണത് സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നത് 100 രൂപയ്ക്കാണ്. പക്ഷേ ഇത്തവണ ഇതും 5 പ്ലാന്റ് കൂടുതൽ എടുക്കുന്നവർക്ക് നമ്മൾ 90 രൂപ വെച്ചിട്ടായിരിക്കും കേട്ടോ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് കൊടുക്കണത്. 90 രൂപയ്ക്കായിരിക്കും സൂപ്പർ വൈറ്റിൻ്റെ ഒരു പ്ലാന്റ് വെച്ച് നമ്മൾ കൊടുക്കണത് 5 പ്ലാന്റ് എടുക്കുന്നവർക്ക്. പിന്നെ സൂപ്പർ വൈറ്റിൻ്റെ വലിയ പ്ലാന്റ്സ് ഉണ്ട്. ഇതാണ് സൂപ്പർ വൈറ്റിൻ്റെ വലിയ പ്ലാന്റ് ഉള്ളത്. അപ്പം ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 110 രൂപയ്ക്കാണ് കേട്ടോ. ഇത് നെറ്റ് പോട്ട് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ 2 ഇഞ്ചിൻ്റെ പോട്ടിലാണ് കേട്ടോ ഈ പ്ലാന്റ് ഇരിക്കുന്നത്. ഈ പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അത് ഉള്ളത് പ്ലാന്റ്സ് എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇത് ഞാൻ നേരെ ഇങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വെച്ച പ്ലാന്റ് ഒന്നും അല്ല കേട്ടോ. കാരണം കഴിഞ്ഞ തവണ നെറ്റ് പോട്ടിലുണ്ടായിരുന്ന പ്ലാന്റ്സ് ഞാൻ നെറ്റ് പോട്ട് ഇറക്കി വെച്ചു. എന്നിട്ട് പലരും എടുക്കാതിരുന്ന പ്ലാന്റ്സ് ഉണ്ടല്ലോ, ബാക്കി വന്ന പ്ലാന്റ്സ് ഞാൻ നെറ്റ് പോട്ട് വെച്ചിട്ട് അതിൽ നിന്ന് വലുതായി കിട്ടിയ പ്ലാന്റാണ് എനിക്ക്. ഇത് കണ്ടോ, ഏകദേശം ഈ സൈസുണ്ട് പ്ലാന്റ്സ് മിക്കതും. എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ് അതുകൊണ്ട് തന്നെ കേട്ടോ എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഉള്ളത്. അത് ഞാൻ പറയാറുണ്ടല്ലോ, എനിക്ക് ഉറപ്പുള്ള പ്ലാന്റ്സ് ഞാൻ ഇത്ര പ്ലാന്റ്സിനെ എടുത്ത് കാണിക്കുന്നത്. ഞാൻ വീട്ടിൽ വെച്ചിട്ട് പലരും പറയാറുണ്ട് പ്ലാന്റ്സ് പോയിന്ന്. പക്ഷേ നിങ്ങൾ വളരെ കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പം ഞാൻ അങ്ങനെ കെയർ ചെയ്തിട്ട് എനിക്ക് അങ്ങനെ വെച്ച് ഞാൻ വലുതാക്കിയെടുത്ത പ്ലാന്റാണ് കേട്ടോ അത്. അപ്പം അതിൻ്റെ അത്രയും പ്ലാന്റ്സ്, ആ സൈസുള്ള പ്ലാന്റ് നമ്മൾ 110 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മളുടെ അഞ്ജുമാൻ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഈ സൈസ് പ്ലാന്റ്സൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കണ്ടോ, ഈ സൈസ് പ്ലാന്റ്സാണുള്ളത്. ഈ പ്ലാന്റ് കൊടുക്കുന്നത് 90 രൂപക്കാണ്. കഴിഞ്ഞ തവണ 95 രൂപയ്ക്കാണ് കേട്ടോ കൊടുത്തിരുന്നത്. ഇത്തവണയും നമ്മുടെ ലീവ്സൊക്കെ സെയിമാണ്, പക്ഷേ ഇച്ചിരി ഹൈറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതും ഇപ്പം ഈ കാണിക്കുന്ന ഇത്രയും പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഒരു 6 പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. ഇതും സൈസ് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കൃത്യമായിട്ട് എടുത്തെടുത്ത് കാണിച്ചു തരണത്. ഇതും നെറ്റ് പോട്ടി തന്നെയായിരിക്കും അയക്കണത്. ഒരു പ്ലാന്റ് 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. ഇത്ര പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഇത് കൂടുതൽ പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ ആദ്യം ആദ്യം ചോദിക്കുന്നവർക്കായിരിക്കും അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റ് കൊടുക്കാനുള്ളത്. ഞാൻ കൃത്യമായിട്ട് സൈസ് കാണിച്ചു തന്നിട്ടുണ്ട്. അടുത്തത് നമ്മുടെ അഞ്ചുമോൻ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഞ്ചുമോൻ വൈറ്റും റെഡും എപ്പോഴും ഒരുപാട് പേര് എടുക്കുന്ന പ്ലാന്റാണ്. സൗണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുമായിരിക്കും കേട്ടോ. ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമാണ്, അപ്പോൾ അതിൻ്റെ വെടിക്കെട്ടൊക്കെ നടക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പം അഞ്ചുമാൻ വൈറ്റിൻ്റെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെ ആട്ടോ ഉള്ളത്. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 70 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. ആ പ്ലാന്റ് ഞാൻ പോട്ടിലേക്ക് മാറ്റിയതാണ് കേട്ടോ. ആ ഒരു ടൂലി ഇപ്പം നിങ്ങൾ നെറ്റ് പോട്ടിൽ കണ്ട പ്ലാന്റ് ഞാൻ പോട്ടിലേക്ക് മാറ്റിയതാണ് ഇപ്പോൾ ഈ കാണിച്ചു തന്നത്. അടുത്തത് നമ്മളുടെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സാണുള്ളത്. ഇതിൻ്റെ ഒരു 7-8 പ്ലാന്റ്സ് മാത്രമാട്ടോ എൻ്റെ കയ്യിൽ നിലവിലുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കണത് 35 രൂപയ്ക്കാണ് കേട്ടോ. 5 പ്ലാന്റ് വെച്ച് എടുക്കുന്നവർക്ക് നമ്മൾ 30 രൂപ വെച്ചായിരിക്കും കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ ഇത് സൈസൊക്കെ വരുന്നത്. കൃത്യമായിട്ട് അതും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ ദേ ഈ കളറ് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ പ്ലാന്റ് ദേ ഈ സൈസുള്ള ഈ പ്ലാന്റ്സ് കൊടുക്കണത് നമ്മൾ 15 രൂപയ്ക്കാണ് കേട്ടോ. വെറും 15 രൂപയ്ക്കാണ് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. ഇത് നമ്മളുടെ കയ്യിൽ ആവശ്യത്തിന് പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഓർഡർ ഉള്ളത് നമുക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.